പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ mechine ഉപയോഗിച്ച് എങ്ങനെ തടിയിൽ ഹോളെടുക്കാമെന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം നേരെ. ഈ മെഷീനാണ് തടിയിൽ ഹോളെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. പഴയ കാലത്ത് ഉളിയും കൊട്ടുപൊടിയും ഉപയോഗിച്ച് തുളച്ചുകൊണ്ടിരുന്നത് ഇപ്പം mechine വന്നതോടുകൂടി ഉളിയുടെയും കൊട്ടുപൊടിയുടെയും പണി കുറഞ്ഞ് തുളയ്ക്കുന്നത് എളുപ്പമായി തീർന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിൽ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങൾ ചെയ്യുന്ന സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഊർജം നൽകുന്നത്. mechine ഉപയോഗിച്ച് തുളച്ച് കഴിഞ്ഞു. ഇനി അടുത്തത് അതായിട്ട് ചെയ്യാൻ പോകുന്നത് തുളച്ച തുളയിൽ അടഞ്ഞിരിക്കുന്ന പൊടി ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് കുത്തിക്കളയാനാണ്. പൊടിയെടുത്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ തുളച്ച ഭാഗം വൃത്തിയാകും. വൃത്തിയാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് തുളച്ച ഭാഗം ഒന്ന് കണ്ടാലോ? ഉണ്ടോ? mechine തുളച്ച് നല്ല ക്ലിയറായിട്ട് തുളച്ച് വെച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ വണക്കം.